BJPയുടെ രാഷ്ട്രീയ കരുനീക്കത്തിൽ കരിയറിലെ ഏറ്റവും വലിയ നേട്ടമായ ഒളിമ്പിക്സ് മെഡൽ നഷ്ടമായ ഇന്ത്യൻ ഗുസ്തി താരം vinesh phogat രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. hariyanaയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ congress സീറ്റിലായിരിക്കും വിനേഷ് തന്റെ കന്നി അങ്കം കുറിക്കുക. വിനേഷിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി hariyanaയുടെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള congress നേതാവ് ദീപക് ബാബരിയ ക്ഷണിക്കുകയും ചെയ്തു. വിനേഷ് ഫോഗോട്ടിന് താൽപര്യമെങ്കിൽ മത്സരിക്കുന്നതായി കോൺഗ്രസിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇതിനിടയിൽ ഡൽഹിയിൽ vinesh phogat congress നേതാവായ ദീപേന്ദർ സിംഗ് ഹൂഡയുമായി കൂടിക്കാഴ്ചയും നടത്തി. കൂടിക്കാഴ്ചയെക്കുറിച്ച് വിനേഷ് പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും താരം അടുത്തു തന്നെ congress നേതാക്കളായ സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും സന്ദർശിക്കും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പാരീസ് ഒളിമ്പിക്സിന് ശേഷം രാജ്യത്ത് തിരികെ എത്തിയ വിനേഷിനെ സ്വീകരിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നതും congress നേതാവും MP-യുമായിരുന്ന ഭൂപേന്ദർ സിംഗ് ഹൂഡയായിരുന്നു. ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ നിന്നും തുറന്ന വാഹനത്തിൽ വിനേഷിനൊപ്പം ദീപേന്ദർ സിംഗ് ഹൂഡയും ഏതാണ്ട് മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. bjp നേതൃത്വവും വിനേഷ് ഫോഗോട്ടിന് വരവേൽപ്പൊരുക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരുന്നെങ്കിലും ദീപേന്ദർ സിംഗ് ഹൂഡയും കോൺഗ്രസും അതിനെയൊക്കെ മറികടന്ന് ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് വിനേഷ് ഫോഗോട്ടിനെ സ്വീകരിച്ചു. ബജ്രംഗ് പൂനിയ, സാക്ഷി മാലിക് അടക്കമുള്ള താരങ്ങളും ദീപേന്ദർ സിംഗ് ഹൂഡയ്ക്കൊപ്പം അണിനിരന്നു. രാജ്യതലസ്ഥാനത്ത് വൻ ജനക്കൂട്ടത്തിന് നടുവിലൂടെ തുറന്ന ജീപ്പിൽ റോഡ് ഷോയോയാണ് വിനേഷ് ഫോഗോട്ടിന് സ്വീകരണമൊരുക്കിയത്. പൂക്കളും ഹാരങ്ങളും ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് താരത്തിന് നേരെ വർഷിച്ചു. കണ്ണീരണിഞ്ഞ വിനേഷിനെ കൂടെയുണ്ടായിരുന്നവർ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചു. കോൺഗ്രസിന് മതിയായ അംഗസംഖ്യയുണ്ടായിരുന്നുവെങ്കിൽ ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്ക് വിനേഷിനെ നാമനിർദ്ദേശം ചെയ്യുമായിരുന്നു എന്ന് hariyana പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ അന്ന് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ വിനേഷിന്റെ രാഷ്ട്രീയ പ്രവേശനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും അത് തീർച്ചയായും കോൺഗ്രസിലേക്കായിരിക്കുമെന്നും നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. മത്സര രംഗത്തേക്ക് എത്തുകയാണെങ്കിൽ ഗുസ്തി താരവും bjp നേതാവുമായ ബബിത ഫോഗോട്ടിനെതിരെയാകും വിനേഷിനെ പരിഗണിക്കുക എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലെ അലയൊലികൾ അതേപോലെ പ്രതിഫലിക്കുന്ന hariyanaയിലെ രാഷ്ട്രീയത്തിലേക്ക് വിനേഷ് കാലെടുത്തു വെച്ചാൽ BJPക്ക് ആകെ നഷ്ടക്കളിയാവും ഉണ്ടായിരിക്കുക. കാരണം ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായിരുന്ന ബ്രിജ് ഭൂഷൺ ചരൺ സിംഗിനെതിരായി രാജ്യം ഇളക്കി മറിച്ച് നടന്ന സമരത്തിലെ മുന്നണി പോരാളിയായിരുന്നു വിനേഷ്. സാക്ഷി മാലിക്, ബജ്രംഗ് പൂനിയ എന്നിവർക്കൊപ്പം ദിവസങ്ങളോളം ഗുസ്തി താരങ്ങളുടെ നീതിക്കായി പോരാടുകയും തനിക്ക് ലഭിച്ച മെഡലുകൾ അടക്കം ഉപേക്ഷിച്ച് നീതിക്കായി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുകയും ചെയ്ത വിനേഷിനും സംഘത്തിനും അന്നു മുതൽക്ക് പിന്തുണയുമായി congress രംഗത്തുണ്ട്. ഗുസ്തി താരങ്ങളുടെ സമരത്തിന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കുകയും പ്രതിപക്ഷ നേതാവ് rahulgandhiയും പ്രിയങ്ക ഗാന്ധിയും താരങ്ങളെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ BJPയുടെ കണ്ണിലെ കരടായി മാറിയ വിനേഷിനെതിരെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ അടക്കം കളിച്ച കുടിലതന്ത്രത്തിന്റെ ഫലമായാണ് പാരീസിൽ ഒളിമ്പിക്സിൽ വിനേഷിന് കയ്യെത്തും ദൂരത്തെത്തിയ മെഡൽ നഷ്ടത്തിലേക്ക് എത്തിച്ചതും. എന്തായിരുന്നാലും vinesh phogat രാഷ്ട്രീയ ഗോദയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ BJPക്ക് hariyana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിതെറ്റുമെന്നതിൽ തെല്ലും തർക്കമില്ല.
കർഷക സമരത്തിന്റെ അലയൊലികൾ അടങ്ങും മുൻപുണ്ടായ ഗുസ്തി താരങ്ങളുടെ സമരം, ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കർഷക സമര നായകർ എത്തിയതുമെല്ലാം ഹരിയാനയിലെ പൊതുസമൂഹത്തെ പിടിച്ചുലച്ച സംഭവങ്ങളാണ്. ഏറ്റവും അവസാനം ഒളിമ്പിക്സിന് ശേഷം വന്നിറങ്ങിയ വിനേഷിനോട് bjp സർക്കാർ കാണിച്ച അനീതി പോലും പരക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തു തന്നെയായിരുന്നാലും വിനേഷ് ഫോഗോട്ടിന്റെ രാഷ്ട്രീയ പ്രവേശന വാർത്തകൾ bjp ക്യാമ്പുകളിൽ ഇതിനോടകം തന്നെ ആശങ്ക പടർത്തിയിട്ടുണ്ട്. അത് കോൺഗ്രസിലൂടെയാകുമ്പോൾ hariyana പിടിച്ചടക്കാൻ bjp ഭഗീരഥ പ്രയത്നം തന്നെ നടത്തേണ്ടി വരികയും ചെയ്യും.